നമസ്കാരം. മഹാകവി ശ്രീ എം എൻ പാലൂർ രചിച്ച ഉഷസ് എന്ന കവിത. ഉഷസ്സേ, മനുഷ്യന്റെ സൗന്ദര്യ സങ്കൽപ്പമാകെ കുഴച്ചാരു നിർമ്മിച്ചു നിന്നെ. വെളുക്കുന്നതിന്നും വെഴുന്നേറ്റു മുങ്ങിക്കുളിച്ചെത്തിടും നിത്യചൈതന്യമേ, സത്യസൗന്ദര്യമേ, സാരസർവസ്വമേ, കത്തുമഗ്നിക്കു തുല്യം ജ്വലിക്കുന്ന നിൻ രാഗപൂരങ്ങളി ജീവജാലങ്ങളിൽ രോമഹർഷങ്ങളെന്നും വളർത്തുന്നു നീ ധർമ്മപത്നിക്കു തുല്യം. ഇരുട്ടെങ്ങു പോയെങ്ങു പോയി പായയെല്ലാം ചുരുട്ടുന്നു, ചുറ്റും വെളിച്ചം വെളിച്ചം. കിഴക്കും വടക്കും പടിഞ്ഞാറുമത്തെക്കുദിക്കും മുകൾ ഭാഗവും ചോടുമെങ്ങും പശുക്കുട്ടി പാലെന്ന പോലെ പശുത്വം വെളിച്ചം കുടിക്കുന്നു. കർമ്മങ്ങളോരോന്നനുഷ്ഠിച്ചിടുന്നു നരൻ. തിന്നു വീർക്കാൻ, കുടിക്കാൻ, രമിക്കാൻ, മരിക്കാനൊടുക്കം. വിഹായസിലേക്കുള്ള കോണിപ്പടിക്കൽ വിളംബം വരുത്തില്ല ഞാൻ, ഒന്നു നിൽക്കൂ. ഇരക്കുന്നു ഞാൻ അത്രയുണ്ടെന്റെ മോഹം. ശരിക്കൊന്നു കാണട്ടെ ഞാൻ പൊന്നുഷസ്സേ. മഹാഭാഗ്യശാലിക്കു പോലും ലഭിക്കാൻ മഹാദുർഘടം നിൻമുഖം ദർശനീയം. ഒരമ്മയ്ക്കു പത്തുണ്ടു പെൺമക്കളെന്നാൽ ഒരച്ഛനു പത്താണുമുണ്ടായിരിക്കും. കളിച്ചും ചിരിച്ചും ജനിച്ചും മരിച്ചും നിനച്ചും നിനയ്ക്കാതെ കുന്തിച്ചിരുന്നും കൊടുത്തും കുറച്ചൊക്കെ വാങ്ങിച്ചുമൊക്കെ സഹിച്ചും ചരിക്കുന്നു കാലം ക്രമത്തിൽ. കൊടുത്തും കുറച്ചൊക്കെ വാങ്ങിച്ചുമൊക്കെ സഹിച്ചും ചരിക്കുന്നു കാലം ക്രമത്തിൽ. അഹോ കാലമേ, അഹോ കാലമേ, അഹോ കാലമേ, നിന്നിൽ നിന്നെന്നു തൊട്ടാണഹം വന്നതെന്നൊന്നു ചൊല്ലിത്തരാമോ? നിറുത്തട്ടെ ഞാനെൻ മഹാമോഹഭംഗസ്വരം. പൊന്നുഷസ്സേ വരൂ, നിന്നിൽ നിന്നും കൊളുത്തട്ടെ പത്തല്ല നൂറല്ല കത്തിജ്വലിക്കുന്ന പന്തങ്ങളെൻ പിന്മുറക്കാർ. വരും ഞാനവർക്കായി വഴിക്കൊക്കെയോരോ വെറും മൺചിരാതെങ്കിലും വച്ചുപോകാം. വരും ഞാനവർക്കായി വഴിക്കൊക്കെയോരോ വെറും മൺചിരാതെങ്കിലും വച്ചുപോകാം. അതാണെൻ്റെ മോഹം, അതാണെൻ്റെ ദാഹം, അതാണെൻ്റെ ജീവന്റെ ശക്തിപ്രവാഹം. അതാണെൻ്റെ മോഹം, അതാണെൻ്റെ ദാഹം, അതാണെൻ്റെ ജീവന്റെ ശക്തിപ്രവാഹം. നന്ദി, നമസ്കാരം.